Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
മൂന്നാല് ദിവസമായി കേരളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം മതപരിവർത്തനവും ജാതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയുടെ നേതൃത്വത്തിൽ റവന്യൂ അധികാരികളടങ്ങുന്ന സംഘം കുറച്ച് വർഷക്കാലമായി നിരവധി ആൾക്കാരെ അവരുടെ ഐഡന്റിറ്റിയെ തന്നെ മാറ്റി 1947-ന് മുന്നേ മീൻപിടുത്തം ഉപജീവനമാക്കിയവരും അവരുടെ പിന്തലമുറക്കാരുമായ മുക്കുവ സമുദായത്തിന്റെ, യഥാർത്ഥ ലത്തീൻ സമുദായത്തിന്റെ സംവരണാനുകൂല്യം തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണിതിൽ. ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് ആൻഡോ മാർസലിൻ, അദ്ദേഹം KLCയുടെ മുൻ സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു. ഡോക്ടർ ഫ്രാൻസിസ് ആൽബർട്ട്, ലത്തീൻ കാത്തലിക് ഐക്യവേദി, doctor John Bosco, doctor J Lawrence, Kerala Nadar Mahajanasangham, Shri Vishnupuram Chandrasekharan, VSDP chairman, Shri Chowara Sunil Nadar, Nadar service forum general secretary. ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത്. ഞങ്ങളിതിൽ പ്രധാനമായിട്ടും പറയുന്നത്, ഇന്ത്യയിൽ സംവരണം അനുവദിച്ചിട്ടുള്ളത് ജാതിക്കോ സമുദായത്തിനോ ആണ്. നമ്മുടെ കേരളത്തിലും മറ്റേതൊരു സമുദായത്തിനും അവരുടെ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനും സംവരണാനുകൂല്യം ഉൾപ്പെടെ സമുദായത്തിന് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ലഭിക്കുന്നതിനും ഒരു ജാതി സംഘടനയുടെയോ മതസംഘടനകളുടെയോ കത്തോ ശുപാർശയോ വേണ്ട. ഒരു പൗരന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സർക്കാരാണ്. ആ സർക്കാർ ആനുകൂല്യം നേടുന്നതിന് ഇടനിലക്കാര് ഇല്ലാതെയാണ് മറ്റെല്ലാ സമുദായങ്ങളും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. നിർഭാഗ്യവശാൽ ലത്തീൻ കാത്തലിക്സ് എന്ന് പറയുന്ന സമുദായത്തിനെ, അത് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് 1947-ന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുക്കുവ ജാതിയിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ച് മതപരിവർത്തനം ചെയ്യപ്പെട്ട ഫിഷർമെൻ കമ്മ്യൂണിറ്റി, അവരും അവരുടെ പിന്തലമുറക്കാരുമാണ് ലത്തീൻ സമുദായമെന്ന് അർത്ഥമാക്കുന്നത്. അത് കിർത്താഡ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ അത് വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ 1999-ൽ ഇറക്കിയിട്ടുള്ള സർക്കാർ വിജ്ഞാപനത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരിക്കെ ഇപ്പോ അടുത്ത കാലത്തായി ഇങ്ങനെ ഒരു വ്യാപകമായിട്ടുള്ള മതപരിവർത്തനവും ജാതി തട്ടിപ്പും നടത്തിയിരിക്കുന്നത് സഭയ്ക്കാണ് സംവരണം മറ്റാനുകൂല്യങ്ങളും എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കറിയാം, മതത്തിനോ മതവിശ്വാസത്തിനോ വിശ്വാസ സമൂഹത്തിനോ സ്ഥാപനങ്ങൾക്കോ സംവരണമില്ല. സംവരണം അനുവദിച്ചിട്ടുള്ളത് സമുദായത്തിനാണ് അല്ലെങ്കിൽ ജാതിക്കാണ്. അതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. അവരുടെ സാമൂഹ്യപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെയുള്ള പിന്നാക്കാവസ്ഥ പരിശോധിച്ചുകൊണ്ടാണ് അവർക്ക് സംവരണം നൽകണമോ വേണ്ടയോ എന്നുള്ള ബന്ധപ്പെട്ട അതോറിറ്റികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ചില ഉത്തരവുകളുണ്ട്. 113/2010 ഒരു സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. LC Nadar, LC Ezhava, LC Mukkuva തുടങ്ങി എന്തു തന്നെ സ്കൂൾ രേഖയിൽ രേഖപ്പെടുത്തിയിരുന്നാലും, അപ്പൊ എന്തു തന്നെ സ്കൂൾ രേഖയിൽ രേഖപ്പെടുത്തിയിരുന്നാലും ബിഷപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർമാർ ജാതി സർട്ടിഫിക്കറ്റ് ലത്തീൻ കാത്തലിക് എന്ന് മാത്രമേ നൽകാവൂ. ഇതാണ് ആ ഒരു നിയമവിരുദ്ധമായ ഒരു ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. LC Nadar എന്ന് പറഞ്ഞ ഒരു വിഭാഗം KSSR ചട്ടത്തിനകത്ത് അല്ലെങ്കിൽ KSSR-നകത്തില്ല. LC Ezhava എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇല്ല നിയമപരമായി. ഈ ലത്തീൻ കത്തോലിക് സമുദായത്തിന്റെ ഉപവിഭാഗങ്ങളായിട്ട് അങ്ങനെ ഒരു നോൺ ക്രിമിനൽ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള 7 സമുദായങ്ങൾ ഉണ്ട്. അവരെ മുന്നൂറ്റിക്കാർ, അഞ്ഞൂറ്റിക്കാർ, മുക്കുവ, മുകയർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സമുദായങ്ങളാണ്. അത് ബന്ധപ്പെട്ടവർ അത് കൂടുതൽ വിശദമായിട്ട് തന്നെ അവർ പറയും. അപ്പൊ അവർക്കാണ് യഥാർത്ഥത്തിൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടത്. ഇത് തങ്ങളുടെ പള്ളിയിൽ ആരൊക്കെ വിശ്വാസികളായിട്ട് വരുന്നുണ്ടോ അവർക്കൊക്കെ തങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതനുസരിച്ചിട്ട് ഈ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റിക്കൊള്ളണം, കൊടുത്തുകൊള്ളണം എന്നുള്ള തിട്ടൂരമാണ് ഇവിടത്തെ ഈ ബിഷപ്പും വൈദികരും ഒക്കെ ഇറക്കിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ ഒന്ന് പറയട്ടെ. നമ്മുടെ ഇവിടെ ഇപ്പോ ഈഴവ സമുദായത്തിന് പ്രത്യേക പട്ടികയായി സംവരണമുണ്ട്, നാടാർ സമുദായത്തിന് പ്രത്യേക പട്ടികയായിട്ട് സംവരണമുണ്ട്. ഈഴവ സമുദായത്തിന്റെ സംവരണം കൈപ്പറ്റണമെങ്കിൽ SNDPയുടെ എന്തെങ്കിലും അംഗത്വം എടുത്തത് കൊണ്ട് സർക്കാരിന്റെ ആനുകൂല്യം നിഷേധിക്കപ്പെടില്ല. അംഗത്വം ഇല്ല എങ്കിലും നിഷേധിക്കപ്പെടില്ല. കാര്യം അത് ഈഴവ സമുദായ അംഗമാണെന്ന് തെളിയിക്കുന്നത് അവരുടെ പൂർവികരുടെ ബന്ധപ്പെട്ടവരുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസറാണ് ചെയ്യുന്നത്. NSS Nair സമുദായത്തിനൊരു സംവരണാനുകൂല്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആനുകൂല്യമോ അംഗങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ NSSന്റെ ഏതെങ്കിലും ഒരു ഇതിന്റെ ആവശ്യമില്ല. ആ നായർ സമുദായ അംഗമാണെന്ന് തെളിയിച്ചുകൊണ്ട് അവര് ആ സംവരണ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. അപ്പോ ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങൾക്കല്ല ഇവിടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉള്ളത്, അത് സമുദായങ്ങൾക്കും ആ ജനവിഭാഗങ്ങൾക്കുമാണ്. അതാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ബിഷപ്പിന് സർട്ടിഫിക്കറ്റ് നൽകുവാൻ കൊടുത്തിരിക്കുന്ന അധികാരം സർക്കാർ ഉടനടി പിൻവലിക്കണം. അത് ഒഴിവാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് വാർത്താ സമ്മേളനത്തിലൂടെ പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത്. കൂടാതെ മതപരിവർത്തനം ഈ സംവരണാനുകൂല്യങ്ങൾ കിട്ടും എന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളെ ഒറ്റയടിക്ക് നിയമവിരുദ്ധമായിട്ട് കേട്ടുകേൾവി, ഇന്ത്യയിൽ കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിൽ മതവും ജാതിയും ഒറ്റയടിക്ക് മാറ്റിയിരിക്കുന്നു. അതിൻ്റെയുള്ള തെളിവുകളൊക്കെ നേരത്തെ ചില ചാനലുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർ ഈ ബന്ധപ്പെട്ട താലൂക്കുകളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കാട്ടാക്കട, പുനലൂർ, ഇങ്ങനെ കേരളത്തിലുടനീളം ഇവര് ഒരു ഗൂഢസംഘമായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ റവന്യൂ അധികാരികളും ഈ ബിഷപ്പുമാരും പ്രത്യേകിച്ചും സഭാ നേതൃത്വവും ചേർന്നുകൊണ്ട് ഇങ്ങനെ മാറ്റിയിരിക്കുകയാണ്. ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് നിരവധിയായിട്ടുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അവര് സർക്കാർ ഉദ്യോഗം പ്രതീക്ഷിച്ച് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പഠിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ അവരുടെ അവകാശങ്ങളെല്ലാം പാടെ ചവിട്ടി മെതിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക് നമ്മൾ മറ്റുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുടെ പോലെ അല്ല അവരുടെ സാഹചര്യം. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ആ കുട്ടികളെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ സർക്കാരും അതുപോലെ തന്നെ ഈ മതമേലധ്യക്ഷന്മാരടങ്ങുന്ന നേതൃത്വവും ചെയ്യുന്നത്. അവരുടെ മുന്നിൽ മുട്ടലെഴുതുന്ന ഒരു സമീപനം കൂടിയാണ് ഇപ്പോ ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്, ഒന്ന്, ബിഷപ്പിന് നൽകുന്ന സർട്ടിഫിക്കറ്റ് അത് സഹായരായി പരിഗണിക്കുന്നത് ആ ഒരു ഉത്തരവ് ഉടനടി പിൻവലിക്കുക, അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ മതപരിവർത്തനത്തിനും ജാതി തട്ടിപ്പിനുമെതിരെ, ജാതിമാറ്റ തട്ടിപ്പിനുമെതിരെ അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷനാണ് ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകിയിട്ടുള്ളത്, ബിഷപ്പ് വിൻസെന്റ് സാമുവേൽ. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഒരു സെക്രട്ടറി മോൺസിഞ്ഞോർ ക്രിസ്തുദാസ്, ഇവർ രണ്ടുപേരുമാണ് ഈ തട്ടിപ്പിന് പ്രധാനമായിട്ട് നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള റവന്യൂ അധികാരികളുണ്ട്, തഹസിൽദാർമാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്. ഇവരെല്ലാം അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഇവർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുകയും കൂടാതെ തന്നെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ജോലി നേടിയിട്ടുള്ള അല്ലെങ്കിൽ അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ പേരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ കർശനമായ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതാണ് നമ്മുടെ ആവശ്യം.
5-നുള്ള ഗസറ്റാണ്. അതില് ഹിന്ദു നാടാർ ജാതി മാറെ ലാത്തിൻ കത്തോലിക്കയാവുന്നു. ഹിന്ദു നാടാർക്ക് ക്രിസ്ത്യാനിയാവാം, പക്ഷെ ഹിന്ദു നാടാർക്ക് എങ്ങനെ ഡയറക്റ്റ് വേറൊരു ജാതിയിലേക്ക് പോകാൻ കഴിയും? ഇത് ഈ ആഗസ്റ്റ് 5-നുള്ള ജീവമാണ്. ഇത് ഒരുപാട് ഉത്തരവുണ്ട്, അതേപോലെ നിരവധിയുണ്ട്. ഈ മാസങ്ങളിൽ ഏകദേശം ഈ നെയ്യാറ്റിൻകര, കാട്ടാക്കട മേഖലകളിലൊക്കെ ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ കടലോരത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം, സംവരണം, അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ട് ഈ മേഖലയിലെ ഈ ഏറ്റവും കൂടുതൽ നാടാർ വിഭാഗത്തിനാണ് അത് കിട്ടുന്നത്. സാമൂഹ്യ നീതിയുടെ പേരിലാണ് ഞങ്ങൾ നാടാർ സംഘടനകൾ രംഗത്ത് വന്നത്. നാടാർക്ക് പ്രത്യേക സംവരണമുണ്ട്. ഇതെന്തിനാണ് മാറണമെന്ന് ചോദിച്ചാൽ ഈ നാടാർ ഹിന്ദുവായിട്ടിരുന്നാൽ 1% സംവരണമുള്ളൂ. ബിഷപ്പിന്റെ കത്തും വായിച്ച് ലാത്തിൻ കത്തോലിക്ക ആവണോടുകൂടി 4% സംവരണം കിട്ടും. 1-ൽ നിന്ന് 4ലേക്കുള്ള ചാട്ടമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രലോഭിച്ചാണ് ഈ ആളുകളെ കൊണ്ടുപോണത്. 1% നാടാരെ ഈ ബിഷപ്പുമാരും അവരുടെ ആളുകളും ഒക്കെ നിങ്ങൾക്ക് 4% സംവരണം തരാം, പള്ളിയിൽ വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവിടെ നിന്ന് കത്തും വായിച്ചു കൊടുത്ത് കൃത്രിമ രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളം ഞെട്ടുന്ന രീതിയിലുള്ള കുറ്റങ്ങളാണ് അവർ ചെയ്യുന്നത്. ഇവിടെ സാധാരണ ഇന്ത്യ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യം എന്ന് പറയുന്ന സമയത്ത് ഈ ബിഷപ്പ് ചെയ്യുന്ന ഇത്തിരി വലിയ കുറ്റത്തിനെതിരെ ഒരു രാഷ്ട്രീയക്കാരനും രംഗത്ത് വരണില്ല. ഒരു അത്യാവശ്യം ഒരു ചെറിയ വിഷയമാണെങ്കിലും ഭയങ്കരമായിട്ട് കേരളത്തിലെ ചാനലുകളൊക്കെ സജീവമാണെങ്കിലും പക്ഷെ ബിഷപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത്ര സജീവമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കാനും അത് നടപടി എടുക്കണമെന്നുള്ളതാണ് ആവശ്യം. അതിനുള്ള സർവ്വരേഖകളും ഞങ്ങളിലുണ്ട്.
മഹാരാജാക്കന്മാർ ലത്തീൻ മുക്കുവ സമുദായത്തിന് ഏർപ്പെടുത്തിയ ആ സംവരണം നിലനിർത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് നാടാർ സമുദായത്തിന് അവർക്കുള്ളത് അവർക്കും കൊടുത്ത്, പരവർക്കുള്ളത് പരവർക്കും കൊടുത്ത്, മത്സ്യത്തൊഴിലാളി മേഖല അതായത് പിന്നെ മുക്കുവ സമുദായത്തിൻ്റെ അവർക്കും കൊടുത്ത്, അവർക്ക് അതായത് പ്രത്യേകിച്ച് കടലുമായി വളരെ കഷ്ടപ്പെട്ട് മല്ലടിച്ച് അധ്വാനിക്കുന്ന ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്കൊരു പ്രത്യേക പാക്കേജ് സംവരണം കൊടുക്കണം. അതാണ് മഹാരാജാക്കന്മാർ പിന്നെ ആഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, 1741 കുളച്ചൽ യുദ്ധം നടന്നപ്പോൾ അവിടെ നമ്മുടെ രാജാവിൻ്റെ പടസൈന്യം, നമ്മുടെ പിന്നെ സൈന്യങ്ങൾ ഡച്ചുകാരുമായിട്ട് യുദ്ധം നടന്ന് പരാജയപ്പെട്ടപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയെ വിളിച്ചാണ് ആ യുദ്ധം നടത്തി നമ്മൾ വിജയിച്ചതും നാടിനെ അന്ന് നിലനിർത്തിയത്. അതേപോലെ തന്നെ പല ജലപ്രളയങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ് രാജ്യത്തെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ പിന്നെ തീരദേശത്തിന് കടലിൻ്റെ മക്കളുടെ ജലപ്രളയവുമായിട്ട് അവരെ സൈന്യങ്ങൾ എന്ന് പേര് ചേർത്തത്. അതുകൊണ്ട് ഈ ജനത്തിനെ പിന്നെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിരിക്കണം നമ്മുടെ മാധ്യമ സഹോദരങ്ങൾ ശ്രമിക്കേണ്ടത്. മാത്രമല്ല, നമുക്ക് ഇപ്പം ഇന്ത്യയിൽ ഓരോ ജനത്തിനും അവരവരായിട്ടുള്ള ഇഷ്ടം മൗലികാവകാശമുണ്ട്. അവർക്ക് അവരായിട്ടുള്ള പിന്നെ ജാതി മാറാം, അവർക്ക് അത് പിന്നെ എന്താണ് അവരാഗ്രഹിക്കുന്ന ഏത് പിന്നെ ജാതിയാണ് ഇഷ്ടപ്പെടുന്നത്, അതിനൊക്കെ നമ്മൾ വിരോധമൊന്നുമില്ല. പക്ഷേ ലത്തീൻ മുക്കുവ സംവരണം അത് അട്ടിമറിക്കപ്പെടരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ്.
ഇപ്പോൾ നിലവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ലാറ്റിൻ കാത്തലിക് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് എടുക്കണം. ആ ലിസ്റ്റ് പരിശോധിക്കണം, ഓരോന്നായിട്ട് പരിശോധിക്കണം. അതിൽ തെറ്റ് ചെയ്തവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത ആൾക്കാരുണ്ടാവും ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച്. അവർ റിട്ടയർ ചെയ്തുകൊണ്ട് അവർക്ക് പെൻഷൻ അവർ തടയണം, അവരുടെ പെൻഷൻ തടയണം. ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം.
ലോറൻസ്, കേരള നാടാർ മഹാജന സംഘത്തിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സമുദായത്തിൻ്റെ അംഗബലം, അതായത് നാടാർ സമുദായത്തിൻ്റെ അംഗബലം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ അന്വേഷിച്ചപ്പോഴാണ് ഏതാണ്ട് 2,35,000 ആൾക്കാരെ ഈ പുനലൂർ രൂപതയും നെയ്യാറ്റിൻകര രൂപതയും കൂടി കൈക്കലാക്കിയിരിക്കുന്നത്. ഈ നാടാർ സമുദായത്തിന് ആനുകൂല്യം കിട്ടണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പാഞ്ഞങ്ങോട്ട് കയറി. ഏതാണ്ട് ഇത്രയും ആൾക്കാരെ അവരുടെ പക്കത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വന്നിട്ട് താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ ധർണ നടത്തി, നിങ്ങളിങ്ങനെ ഈ ജാതി മാറ്റി കൊടുക്കരുത്. അപ്പം മതമെന്ന് പറയുന്ന നമുക്കൊരു ഇന്ത്യൻ പൗരന് ഏത് മതത്തിലും നമുക്ക് വന്നിട്ട് ചേരാം, ഏത് രാഷ്ട്രീയത്തിലും ചേരാം. പക്ഷെ ജാതി എന്ന് പറയുന്ന ഒരു മനുഷ്യന് ജാതി മാറാൻ പാടില്ല. ഇപ്പൊ നാടാർ സമുദായത്തിന്റെ ആൾക്കാരെ ഇപ്പൊ വന്നിട്ട് LC ക്രിസ്ത്യന്റെ പേരിൽ അവർ അങ്ങോട്ട് ചായച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും പാടില്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ കളക്ടർമാർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വരുന്ന 18-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ ഒരു ധർണ വെച്ചിട്ടുണ്ട്. അത് അടിയന്തരമായി നിങ്ങൾ എല്ലാ ചാനലുകാരും ഇപ്പോൾ വന്നിട്ട് എല്ലാ ചാനലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ജാതി മാറ്റത്തിനെതിരെ. അത് നിങ്ങൾ എല്ലാവരും വന്നിട്ട് സഹകരിക്കണം. ഇത് ലോകത്തോട് എല്ലാവരെയും അറിയിക്കുകയും ചെയ്യണമെന്നൊരു അപേക്ഷ.
അതിനു മുമ്പ് തന്നെ നമ്മുടെ കേരള നിയമസഭയിൽ ഒരു ചോദ്യം വന്നിരുന്നു, ആരാണ് ലത്തീൻ കത്തോലിക്കരെന്ന്, ആ സംവരണം ആർക്കാണെന്ന്. അന്ന് നിയമസഭ റവന്യൂ ടി ഡിപ്പാർട്ട്മെന്റിനോട് ഇതിന്റെ വിശദീകരണം ആരായുകയും ആ ഡിപ്പാർട്ട്മെന്റ് നരവംശ ശാസ്ത്ര ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആരായുകയും ചെയ്തു. അതും പ്രകാരം അന്ന് കൊടുത്ത മറുപടി, നിയമസഭയിൽ കൊടുത്ത മറുപടി അവരുടെ പഠനത്തിന് ശേഷം 1947-ന് മുമ്പ് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നവർക്കും അവരുടെ പിന്തുടർച്ചയായിട്ട് വന്നിട്ടുള്ളവർക്കുമാണ്, അവരാണ് ഈ ലത്തീൻ കത്തോലിക്കർ എന്നാണ്.
എന്നാൽ 2010-ലെ ജിയോ പ്രകാരം, അത് സഭാ നേതാക്കന്മാരുടെ വളരെ വലിയ പ്രഷർ കൊണ്ടൊക്കെ ആയിരിക്കാം അന്നിരുന്ന ഭരണകർത്താക്കൾ 2010-ലെ ആ ജിയോ പ്രകാരം ഇതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ബിഷപ്പുമാരുടെയും അല്ലെങ്കിൽ ബിഷപ്പുമാർ നൽകുന്ന ലത്തീൻ കത്തോലിക്കിന്റെ സർട്ടിഫിക്കറ്റുള്ള എല്ലാവർക്കും സംവരണം കൊടുക്കണമെന്നുള്ള ആവശ്യം വരികയും നമ്മുടെ ഭരണകർത്താക്കൾ അതനുസരിച്ചുള്ള ജിയോ ഇറക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് തെറ്റാണ്, അത് തിരുത്തപ്പെടേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. നാടാർ സമുദായത്തിനുള്ളത് അത് നാടാരെടുത്തോട്ടെ. മതമൊരിക്കലും എല്ലാവർക്കും മാറ്റാം, പക്ഷെ ജാതി മാറ്റാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇത് തെറ്റായ നടപടിയാണ്. ഇപ്രകാരമുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കണമെന്ന്.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.